എല്ലാവർക്കും നമസ്കാരം. ഒന്നിച്ചു പഠിക്കാം biochemist medical education, junior scientific officer health service. എന്താ അങ്ങനെ പറയാൻ കാര്യം? ഈ ബയോ കെമിസ്ട്രിൻ്റെ ക്വാളിഫിക്കേഷൻ എം എസ് സി ബയോ കെമിസ്ട്രിയാണ്. അതേ കണക്ക് ജൂനിയർ സയന്റിഫിക് ഓഫീസറിലെ ഒരു ക്വാളിഫിക്കേഷൻ എന്താണ്? എം എസ് സി ബയോ കെമിസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെ എം എസ് സി ബയോ കെമിസ്ട്രി അല്ലെങ്കിൽ അത് ഇക്വലൻസി ഉള്ളവർക്ക് ഈ കോഴ്സിൽ രണ്ട് കോഴ്സും ജോയിൻ ചെയ്ത് പഠിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടും നല്ല അവസരങ്ങളാണ്. പി ജി ആണ് ക്വാളിഫിക്കേഷൻ, വലിയ പോസ്റ്റാണിത്. MASTER KEY ACADEMY എന്ന സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത് പഠിച്ചാൽ, ആത്മാർത്ഥമായി പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. കേരളത്തിലെ ഏറ്റവും മികച്ച P S C coaching centre, ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനം, കഴിഞ്ഞ ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് റാങ്ക് നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. ആ സ്ഥാപനത്തിലാണ് രണ്ട് കോഴ്സുകൾ, പി ജി ലെവലുള്ള രണ്ട് കോഴ്സുകൾ പഠിക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകുന്നത്. കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും ഉണ്ടാകും, പ്രിന്റബിൾ ഫോമിൽ പി ഡി എഫ് ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം MASTER KEY ACADEMY provide ചെയ്യും. അപ്പം ഏറ്റവും ചെറിയ ഫീസിൽ ബയോ കെമിസ്ട്രും ജൂനിയർ SCIENTIFIC OFFICER ആ ഒരു പോസ്റ്റും, രണ്ട് പോസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ജെ എസ് ഒയുടെ കാര്യം പറയട്ടെ, ജൂനിയർ SCIENTIFIC OFFICER ഒൻപതാം തീയതി തുടങ്ങി ഫസ്റ്റ് ബാച്ച് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത്ര കുട്ടികൾ ജോയിൻ ചെയ്തു. നമ്മൾ ഒരു ബാച്ചിൽ ഇത്ര കുട്ടികളാണ് കണക്കാക്കി കണക്കിലാക്കുന്നത്. അതിൽ കൂടുതൽ കുട്ടികൾ ഫസ്റ്റ് ബാച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ആത്മാർത്ഥമായിട്ട് തന്നെ കോഴ്സ് കണ്ടക്ട് ചെയ്യും. വലിയ വിജയം MASTER KEY ACADEMY നേടും. നിങ്ങൾക്കും വിജയം നേടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക. Thank you.